ട്രിവാൻഡ്രംകാരും കൊല്ലംകാരും മിസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് റീൽസ് കണ്ടിട്ടുണ്ടായിരിക്കും, ട്രിവാൻഡ്രത്തെ സുന്ദരപാണ്ഡ്യപുരം എന്നൊക്കെ പറഞ്ഞിട്ട്. സൂര്യകാന്തി പാടം ദേ അവിടത്തേക്ക് നേരെ പോവുകയാണ് കേട്ടോ. അപ്പം വഴിയിലെത്തി ഇതേ യെല്ലോ കളർ ഡ്രസ്സൊക്കെ വാങ്ങി അതൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അവിടെ പോയി. അവിടെ പോയപ്പോൾ ഗായ്സ്, ഏകദേശം അവിടുത്തെ പൂസിന്റെ ഒരു ടൈമും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സൈഡിൽ നിന്ന് ഫുള്ള് വെജിറ്റബിൾസും മറു സൈഡിൽ ഫുള്ള് ജമന്തി പൂക്കളുമായിട്ട് അതിമനോഹരമായിട്ട് വിശാലമായിട്ടുള്ളൊരു പാടം തന്നെയാണ് കേട്ടോ ജമന്തി പൂക്കളുടേത്. അപ്പം ജമന്തി പൂക്കൾ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ നേരം ഫോട്ടോയൊക്കെ എടുത്ത് ആ ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് വരുമ്പോഴത്തേക്കും അവിടെ നിറയെ ചോളവും തണ്ണിമത്തനും അതുപോലെ തന്നെ ഊഞ്ഞാലൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഫൈനലി ഇതേ ഈ ഒരു സൂര്യകാന്തി പൂക്കൾ ഏകദേശം കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് റേറ്റ് ഇപ്പം ഒരാൾക്ക് 40 റുപ്പീസ് എന്നുള്ളത് 20 റുപ്പീസ് ആയിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു പിന്നെ വെള്ളം തേവുന്ന സംഭവമൊക്കെ അവരിവിടെ സെറ്റ് ചെയ്ത് സൈഡിൽ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തിരികെ റിട്ടേൺ വരുന്ന വഴിയിൽ ഇത് ഫുഡൊക്കെ കഴിച്ചിട്ട് മാൾ ഓഫ് ട്രാവൻകൂറിൽ കയറിയിട്ട് പോകുന്നു. അപ്പം നമ്മൾ റീലിലൊക്കെ കാണുന്ന അത്രയും ഹൈപ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ വരുന്ന സെപ്റ്റംബർ 15-ാം തീയതി വരെ ഈ ഒരു ഫെസ്റ്റ് ഉള്ളൂ. തുമ്പ സെൻറ്റ് സേവിയർ കോളേജ് ഗ്രൗണ്ടാണ് കേട്ടോ സ്ഥലം വരുന്നത്.